നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
സഹിഷ്ണുതയിലും നീതിയിലും കെട്ടിപ്പടുത്തതാണ് സമസ്ത. മഹാത്മാക്കളുടെ ജീവിത മാതൃക വെളിച്ചമായി അടുത്ത തലമുറയും സ്വീകരിക്കണമെന്ന് എ കെ ഇസ്മായിൽ അൽ ഹസനി.
മുള്ളൂർക്കര റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സംഘടിപ്പിച്ച കൺവെൻഷനിൽ എല്ലാ പ്രതിസന്ധികളിലും യഥാർത്ഥ ഇസ്ലാമിനെ മുറുകെ പിടിക്കാൻ സമസ്തയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും പരസ്പര ബഹുമാനം, സഹിഷ്ണുത, വിട്ടുവീഴ്ച, നീതി എന്നിവയിൽ കെട്ടിപ്പടുത്തതാണ് ഇസ്ലാമിക സംഘടന രൂപമായ സമസ്തയെന്നും മുള്ളൂർക്കര Range Relief Committee Chairman A K Ismail Al Hasani പറഞ്ഞു. സമൂഹത്തിനും വിദ്യാർത്ഥികൾക്കും മുന്നിൽ നാളിതുവരെ സമസ്തയെ നയിച്ച മഹാത്മാക്കളുടെ ജീവിത മാതൃക നാം സ്വീകരിക്കുമ്പോൾ മാത്രമാണ് അടുത്ത തലമുറയും ഈ വെളിച്ചത്തിന്റെ വാഹകരാകുക എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമസ്ത 100-ാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം കാഞ്ഞിരശ്ശേരി അൽ മദ്രസത്തുൽ ബദ്രിയയിൽ വെച്ച് നടന്ന കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് മുഫ്തി അബ്ദുൾ റഹ്മാൻ ദാരിമി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. മുദ്ര പി വൈ അബ്ദുൾ ഹക്കീം ബാഖവി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. A Ashraf Darimi, A Abdul Salam Anwari, T A Shakeer Baqavi, Shuhaibul Asani, C P Mustafa Musliyar, Basheer Aslami, C Abdul Khader Saqafi, P A Veerankutty Musliyar, Alhaj K M Umar master Al Hakimi, P K Moosa, A Ali, T A Jamal, K M Muhammad Kutty, C M Hamza എന്നിവർ സംസാരിച്ചു. Range general secretary BAM Ashmal Baqavi സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി കെ എ ഹംസക്കുട്ടി മൗലവി നന്ദിയും പറഞ്ഞു. News desk, CCV.